സാമ്പത്തികമായി വലിയ നിലയിലായ, എന്താ പറയുക, ഇട്ടുമൂടാനുള്ള കാശുള്ള നിരവധി ബന്ധുക്കൾ എനിക്കുണ്ട്. എൻ്റെ കുടുംബത്തിൽ സ്വന്തം വീടില്ലാത്ത, നാഥനും നന്ദനും ഇല്ലാത്ത ഒരുത്തനേ ഉള്ളൂ, അത് ഞാനാണ്. ബാക്കി എല്ലാവരും നല്ല നിലയിലാണ്. ഞാൻ എൻ്റെ ഒരു ബന്ധുവിനോട് KSFEയിൽ കിട്ടിയ ചിട്ടിക്ക് ജാമ്യം നിൽക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറിക്കളഞ്ഞു. അതിനുശേഷം ഞാൻ ഒരു ബന്ധുക്കളോടും ഒരാവശ്യവും ഉന്നയിക്കാറില്ല. 1,18,00,000 രൂപ കടം വന്ന് ഇനി ആരെയും കടം വാങ്ങാമെന്ന് പറഞ്ഞ് നടക്കുന്ന കാലത്ത് പോലും എൻ്റെ ബന്ധുക്കളോട് ഞാൻ പൈസ വാങ്ങിച്ചിട്ടേ ഇല്ല. എൻ്റെ അനുജൻ ആദ്യം വിവാഹം കഴിച്ചു എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അവനൊരു പെൺകുട്ടിയായി. അവളെ ഞാൻ എൻ്റെ മോളായി വളർത്തി. കാരണം എന്നെ ആദ്യമായിട്ട് അച്ചാച്ച എന്ന് വിളിച്ചത് അവളായിരുന്നു. അവളുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും അച്ഛനായി നിന്ന് ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തു. എൻ്റെ അനുജൻ വാട്ടീസായിരുന്നല്ലോ, അതുകൊണ്ട് അവളുടെ അച്ഛൻ എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ഞാനാണ് ചെയ്തത്. വിവാഹപ്രായം എത്തിയപ്പോൾ ഞാൻ മുൻകൈയെടുത്ത് വിവാഹം നടത്തി. സ്വന്തം അച്ഛൻ വിവാഹ ദിവസമായതുകൊണ്ട് വെള്ളമടിക്കാത്ത ഒരു ഔദാര്യം കാണിച്ചു, വെള്ളം അടിച്ചില്ല. അതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയാതെ അവൻ്റെ കൈയും കാലും വിറയ്ക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കാഴ്ചക്കാരനായി അവിടെ നിന്നു. മോളെ കൈപിടിച്ച് കതിർമണ്ഡപത്തിൽ ചുറ്റിക്കൊണ്ട് നടന്നത് പോലും ഞാനായിരുന്നു അവളുടെ. ഞാൻ സാമ്പത്തികമായി വീണപ്പോൾ ആദ്യം എന്നെ മറന്നത്, പരിചയം കാട്ടാത്തത് അവളായിരുന്നു.